ശാന്തിഗിരി ശാന്തമായിരുന്നില്ല ഒരു യക്ഷിയുടെ കഥകൾ അവിടെ പ്രചരിച്ചിരുന്നു ആ യക്ഷിയെ കണ്ടവർക്കെല്ലാം നല്ലതും ചീത്തയുമെല്ലാം സംഭവിച്ചിരുന്നു ചിലർക്ക് അപ്രതീക്ഷിതമായി വലിയ ധനം ലഭിച്ചു മറ്റു ചിലർക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു ഒരു രാത്രിയിൽ ഗ്രാമത്തിലെ ധൈര്യശാലിയായ വിശ്വനാഥൻ ആ യക്ഷിയെ കാണാൻ തീരുമാനിച്ചു

തലമുറകളായി കൈമാറി വന്ന ഒരു രഹസ്യം കുറിച്ചിരുന്നു ആ മരതക കല്ല് യക്ഷയുടേതല്ലെന്നും അത് ഒരു പുരാതന നിധിയുടെ താക്കോലാണെന്നും അതിൽ എഴുതിയിരുന്നു പക്ഷേ ആ നിധി കണ്ടെത്താനുള്ള വഴി വിശ്വനാഥനും ഓർമ്മയില്ലായിരുന്നു അന്ന് മുതൽ വിശ്വനാഥൻ ആ രഹസ്യം കണ്ടെത്താനായി അറിഞ്ഞിരുന്നു ചിലപ്പോൾ അയാൾക്ക് നേരിയ ഓർമ്മകൾ വരും അപ്പോഴെല്ലാം അയാൾ ഗ്രാമത്തിലെ രഹസ്യങ്ങൾ തേടിയിരുന്നു ഗാന്ധിഗിരിയിലെ മരതക രഹസ്യം എന്നും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കും